കെ എം മാണി ഉടൻ രാജിവെക്കണമെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ ആവശ്യപ്പെട്ടു. മുഖം വികൃതമായതിന് കണ്ണാടി തച്ചുടയ്ക്കരുതെന്നായിരുന്നു വിജിലൻസ് രഹസ്യങ്ങൾ ചോർത്തുന്നുവെന്ന കേരള കോൺഗ്രസിന്റെ പരാതിയെക്കുറിച്ചുള്ള കെ പി സി സി വക്താവ് അജയ് തറയിലിന്റെ മറുപടി.
ബാർ ഹോട്ടൽ ഓണേഴ്സ് അസോസിയേഷന്റെ വിശ്വാസ്യത നിലനിർത്തുന്നതിനു വേണ്ടിയാണ് നുണപരിശോധനയ്ക്ക് തയ്യാറാകാത്തതെന്ന് പ്രസിഡന്റ് രാജ്കുമാർ ഉണ്ണി റിപ്പോർട്ടറോട് പറഞ്ഞു.
വിദഗ്ധ ഡോക്ടർമാരും പിന്നെ അതിന്റെ നിയമ നിയമോപദേശം തരുന്നവരുമായിട്ട് ആലോചിച്ചതിന് ശേഷമാണ് കോടതിയിൽ അറിയിച്ചത്. അവരവരുടെ ഇഷ്ടവും അവരവരുടെ ആരോഗ്യ പ്രശ്നവും ഓരോരുത്തർക്കും. അമ്പിളിക്ക് ആരോഗ്യം കാണുമായിരിക്കും, മറ്റുള്ളവർക്ക് അതില്ലായിരിക്കാം, അതുകൊണ്ടായിരിക്കാം.
തെറ്റായ മൊഴി കൊടുത്തതിന് രാജ്കുമാർ ഉണ്ണിയും മാണിക്കൊപ്പം പ്രതിയാകുമെന്ന് വർക്കിംഗ് പ്രസിഡന്റ് ബിജു രമേശ് പറഞ്ഞു.
നുണ പരിശോധനയ്ക്ക് തയ്യാറാകുന്ന വെച്ചാൽ തയ്യാറായി കഴിഞ്ഞാൽ ഇവരെ ക്രെഡിബിലിറ്റി നഷ്ടമാകും എന്നുള്ള ഒരൊറ്റ കാര്യം കൊണ്ടാണ് ഇവർ നുണ പരിശോധനയ്ക്ക് തയ്യാറാകാത്ത കാര്യം. ഇവർ പറഞ്ഞിരിക്കുന്നത് മുഴുവൻ കളവാണ് എന്ന് പുറത്തു വരും എന്ന് ഭയന്നിട്ടാണ്. കേരളത്തിൽ ബിസിനസ് ചെയ്യുന്നവരാണ്. ഇവിടെ കൈക്കൂലി കൊടുത്താൽ മാത്രമേ പലപ്പോഴും ബിസിനസ്സിൽ പിടിച്ചു നിൽക്കാനും ബിസിനസ് ചെയ്യാനും കഴിയുള്ളൂ. നാളെ ഒരു വ്യക്തിക്ക് കൈക്കൂലി കൊടുക്കാനായി പറ്റാത്ത രീതിക്ക് അവരുടെ ക്രെഡിബിലിറ്റി ബാധിക്കും. അവരുടെ വ്യക്തിപരമായി അവർക്ക് നാളെ ബിസിനസ് ചെയ്യുമ്പോൾ ഒരാൾക്ക് പോലും കൊണ്ടുപോയി പൈസ കൊടുത്തു കഴിഞ്ഞാൽ അവർ വാങ്ങാത്തൊരവസ്ഥയിലെത്തും. അതുകൊണ്ട് പൈസ കൊടുത്തിട്ട് അത് വിളിച്ച് പറയ പറയുമ്പോഴത്തേക്കും അവർക്ക് അത് അവരുടെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. കെ എം മാണിയെയും ശ്രീ രാജ്കുമാറിനെയും പ്രതിയാക്കിക്കൊണ്ടാണ് കേസിന്റെ ഫൈനലിലേക്ക് കടക്കുന്നത്. ഇപ്പൊ രാജ്കുമാർ ഇപ്പൊ പ്രതിസ്ഥാനത്തേക്കാണ് വന്നിരിക്കുന്നത്. കാര്യം സാക്ഷി പൈസ കൊടുത്ത വ്യക്തി പൈസ കൊടുത്തില്ല എന്ന് പറയുകയും അഴിമതിയെ മറയ്ക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അത് അതിന് ഒന്നുകൂടി അവർ ഇവരുടെ ഈ പോളിഗ്രാഫ് ടെസ്റ്റിന് തയ്യാറാകില്ല എന്ന് പറയുമ്പോൾ ഇവർ പറഞ്ഞത് മുഴുവൻ നുണയാണ് എന്ന് അവർ തന്നെ സ്വയം അത് സമർത്ഥിക്കുന്ന രീതിയിലേക്ക് വിജിലൻസ് കണ്ടെത്താനുള്ള സാധ്യത കൂടിക്കഴിഞ്ഞു.
കേസിന്റെ പോക്കിനെക്കുറിച്ച് ഒന്നും പറയാനില്ലെന്ന് പി ജെ ജോസഫ് പ്രതികരിച്ചു.
ഞാനിപ്പോൾ ചാനൽ കണ്ടിട്ട് വരിക. അതിനകത്ത് ഈ നുണ പരിശോധനയ്ക്ക് ബാർ ഉടമകൾ തയ്യാറല്ലെന്ന് മാത്രമേ കാണുന്നുള്ളൂ. അന്വേഷണത്തെ സംബന്ധിച്ച് ഇപ്പോൾ ഒന്നും പറയാൻ അല്ല, അതങ്ങനെ
എന്തുകൊണ്ടാണ് ബാർ ഉടമകൾ അങ്ങനെയാണ് നുണ പരിശോധനയ്ക്ക് തയ്യാറാത്ത? അവരുടെ വാദങ്ങളിൽ കഴമ്പില്ല എന്നുള്ള അവർക്ക് തോന്നുന്നതുകൊണ്ടല്ലേ?
ഈ അന്വേഷണത്തെ സംബന്ധിച്ചൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല.
അമ്പിളിയുടെ നുണപരിശോധനാ ഫലമെന്ന നിലയിൽ മാധ്യമങ്ങളിൽ വന്ന വാർത്ത ശരിയാണെന്ന് ആഭ്യന്തരമന്ത്രിയുടെ പ്രസ്താവന തെളിയിക്കുന്നതായി കോടിയേരി ബാലകൃഷ്ണൻ വ്യക്തമാക്കി.
ഈ റിപ്പോർട്ട് ചോർത്തിക്കൊടുത്തവരെക്കുറിച്ച് അന്വേഷിക്കും എന്നാണ് ആഭ്യന്തരമന്ത്രി ഇന്ന് പ്രസ്താവിച്ചതായി കാണുന്നത്. അതിൻ്റെ അർത്ഥം ഈ നുണപരിശോധനാ റിപ്പോർട്ടിനെ ആഭ്യന്തരമന്ത്രി ശരിവെച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിൽ ഇനി കെ എം മാണി ഈ സ്ഥാനം തുടരുന്നത് നിയമവാഴ്ചയോടുള്ളൊരു വെല്ലുവിളിയായിരിക്കും.
അധികാരമുപയോഗിച്ച് എന്തും ചെയ്യാം എന്ന് കരുതിയവർക്കുള്ള തിരിച്ചടിയാണ് അമ്പിളിയുടെ നുണപരിശോധനാ ഫലമെന്ന് സി പി ഐ നേതാവ് പന്ന്യൻ രവീന്ദ്രൻ പറഞ്ഞു.
ഇപ്പോഴമ്പിളിയുടെ നുണപരിശോധനയ്ക്ക് ശേഷം എന്താണ് പറയാനുള്ളതെന്ന് എനിക്കറിയില്ല. ആ പറഞ്ഞ ഇന്ന് രാവിലെ പറഞ്ഞു കേട്ടത് നീതി പെട്ടെന്ന് കിട്ടണമെന്നാ എന്ന് പറഞ്ഞാൽ ഈ കേസ് നേരത്തെ ഒഴിവാക്കേണ്ടതായിരുന്നു. കേസ് ഇതുപോലെ നടത്തിയതിന് തെറ്റായിരുന്നു എന്നാണ് പറയുന്നതിൻ്റെ മലയാളം. അധികാരം ഉപയോഗിച്ചുകൊണ്ട് എന്തും ചെയ്യാമെന്ന് ധരിച്ചിരിക്കുന്നവർക്ക് കിട്ടിയ വലിയ തിരിച്ചടിയാണ്.
വിജിലൻസിൽ നിന്ന് വാർത്ത ചോരുന്നുവെന്ന ആക്ഷേപം കേരള കോൺഗ്രസും ആവർത്തിച്ചു. എന്നാൽ അതിനുള്ള കോൺഗ്രസിന്റെ മറുപടി ഇതാണ്.
അത് ആഭ്യന്തരമന്ത്രിക്ക് പരാതി കൊടുക്കാം. പക്ഷെ അതിനെ ഒളിഞ്ഞും തെളിഞ്ഞും ആഭ്യന്തര വകുപ്പിനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ഇടപാട് കുറച്ചു നാളുകളായി തുടങ്ങിയിരിക്കുന്നു. അത് ആഭ്യന്തര വകുപ്പിനെ ചുറ്റിപ്പറ്റി അത് പറയാൻ ആരംഭിച്ചിരിക്കുന്നു. മുഖം വികൃതമായതിനെ കണ്ണാടിയെ തല്ലിപ്പൊളിക്കാൻ ശ്രമിക്കുന്ന ഒരു പ്രവണത നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു.
News desk reporter.